ഇതൊരു വർക്കാണ്. ഇവിടെ കണ്ടില്ലേ, ഒരു രണ്ട് തെങ്ങ്, ഒരു തെങ്ങിന് ഇപ്പോൾ വളർന്നു വരുന്നുണ്ട്. അതുപോലെ ഒരു പ്ലാവ്, അപ്പുറം ഒരു മാവ്, ഇങ്ങനെ കുറേ സംഭവം ഷീറ്റിനടുത്തായിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഷീറ്റ് ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മൾ വീട്ടിൽ ഷീറ്റ് ഇടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ അടുത്തുള്ള മരങ്ങൾ ഒന്നുകിൽ കൊമ്പഴിച്ചിടുക, അല്ലെങ്കിൽ അത് മുറിച്ച് മാറ്റാം. ഷീറ്റ് ഇട്ടതിൽ കഴിഞ്ഞാൽ പിന്നെ അതൊരു ബുദ്ധിമുട്ടായിരിക്കും. ഇതിപ്പോൾ ഞാൻ 3-4 മാസം കൂടുമ്പം ഇവരെന്നെ വിളിച്ചിട്ട് ഞാൻ വന്ന് ഇവിടെ ക്ലീനായി കൊടുക്കലുണ്ട്. ഈ പാത്തിയും ഇതൊക്കെ ഞാൻ ക്ലീനാക്കുന്നതാണ്. ഇനി മെയിനായിട്ടുള്ളൊരു കാര്യം, ഇതൊന്നും ഈ വീട്ടുകാരുടേതല്ല, ഇതെല്ലാം അപ്പുറത്തെ വീട്ടുകാരുടേതാന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ അവരോട് നമ്മളല്ല ഈ വീട്ടുകാർ മുറിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഒന്നിക്കൽ കെട്ടി വലിക്കാൻ വേണ്ടി, കെട്ടി വലിക്കാൻ വേണ്ടിയിട്ട് തെങ്ങ്, അല്ലെങ്കിൽ മുറിക്കാൻ വേണ്ടിയിട്ടൊക്കെ പറയുമ്പോൾ അവർ പറയുന്നൊരു ഡയലോഗ്, ഇവർ ഷീറ്റിട്ടിട്ട് നമുക്ക് ബുദ്ധിമുട്ടായാലും അവരെ തെങ്ങ് ഇപ്പുറത്തെ വീട്ടിൽ വന്നിട്ടാണ് ആ ഒരു ഡയലോഗ്. അങ്ങനത്തെ നാട്ടിലാണ് നമ്മളുള്ളത്, അല്ലേ? ഇതാ ഈ ഒരു തെങ്ങ് പാത്തിയൊക്കെ ബെൻഡായി തെങ്ങടിച്ചിട്ട്. ആ ഒരു പൈപ്പ് നമുക്കന്ന് കൊടുക്കാനുള്ള ബുദ്ധി വന്നുകൊണ്ട് പാത്തി പൊട്ടിയിട്ടില്ല, പാത്തിയും ഷീറ്റൊന്നും പൊട്ടിയിട്ടില്ല. പഞ്ചായത്തിലെല്ലാം കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ വന്ന് മുറിപ്പിക്കുമെന്നൊക്കെ പറയുന്നത്. ഇതിപ്പോൾ മൂന്നാലോട്ടം പഞ്ചായത്തിലൊക്കെ പറഞ്ഞെന്നാണ് അവർ പറയുന്നത്, ഒന്നും നടന്നിട്ടില്ല. ഈ ഷീറ്റിൻ്റെ കോലം തന്നെ ഇപ്പോൾ ദയനീയമാണ്. ഇത്രയും പൈസ ചിലവാക്കിയിട്ട് ഷീറ്റ് ഇട്ടിട്ട് അപ്പുറത്തെ വീട്ടുകാരെ ഒരു തെങ്ങിൻ്റെയും മരത്തിൻ്റെ എല്ലാം കൊണ്ട് ഷീറ്റ് അലാക്കാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. പറഞ്ഞാൽ കുറച്ച് മനസ്സിലാക്കുന്ന അയൽവാസികളായിരിക്കണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് അടുത്തുള്ള വീട്ടുകാരെല്ലാം ശ്രദ്ധിക്കുക, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാണ്ട് പരമാവധി ജീവിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.